ഇടവേളയ്ക്കിടയിൽ ഇടനാടും കോട്ടൂരും. ഇടവേളയ്ക്കിടയിലൊരിടങ്ങഴി ഇടനാടിൻ ചിന്തകൾ ഇനിയെങ്കിലും ഇതു ഇവിടെ കുറിക്കണം. ഇടനാടും കോട്ടൂരും ഇവിടെ നാം കണ്ടതു ഇതിഹാസരേഖകൾ ഇവിടെ സൃഷ്ടിക്കുവാനിഹലോകത്തിൽ ജന്മമിരുവർക്കും ലഭ്യം മഹാത്ഭുതങ്ങൾ. ഇവിടെ ഈ രണ്ടു വ്യക്തികൾ ഇനിയും ഈ രണ്ടു വ്യക്തികൾ ഇടറാതെ ഇവിടെ ഇടവേളയ്ക്കിടയിലിമ പൂട്ടാതിരിക്കണം. അതിവേഗം ഇടനാഴി തീർക്കണം മുഴുവനും ഇനിയെങ്കിലും ചിറകെട്ടി നിർത്തണം. ഇരുവരും ഒന്നിച്ച് അക്ഷരം പകുക്കണം. ഇവിടെ ഞാനിത് കുറിക്കാതെ മരിക്കുക പാതകം. ഇതു പറഞ്ഞത് ഇന്നല്ല ഇത്തിരി ഇരവിൻ്റെ വർഷങ്ങൾ മുമ്പാണ്. ഇറയത്തു നിന്നു ഞാൻ അരുളിയ ഇണങ്ങാത്ത വാക്കുകൾ മുഴുവൻ ഇനിയും ഞാൻ അലമുറയിട്ടു പറഞ്ഞിടും. ഇടനാട് നമ്മുടെ കളം പോലെ കാലായായി ഇരവിനെ മാറ്റി മറിക്കും പകലാക്കും. ഇടനാട് നമ്മുടെ കളം പോലെ കാലായായി ഇരവിനെ മാറ്റി മറിക്കും പകലാക്കും. ഇവിടുള്ള ഊരും നേരും നശിക്കാതെ ഇനിയെങ്കിലും നമ്മൾ സംരക്ഷിച്ചിടണം. ഇനിയെങ്കിലും നമ്മൾ കോട്ടൂർ കുടുംബ ചരിത്രമുൾക്കൊള്ളുന്ന ഇതിഹാസ ഗ്രന്ഥം പാറേൽ പള്ളി പോൽ ഇനിയും പണിതീര പകർച്ചയായി പകർത്താതെ ഇറങ്ങണം. കാലായിൽ പ്ലാസിഡ് കൃതികൾ ഇറക്കിയ തപസ്സുപോലെ നമ്മുടെ ഇടനാടച്ചൻ കഠിന തപം ചെയ്ത് ഇവിടെ ചെയ്തവർ ഇവിടെ ചെയ്തവ കണ്ണുള്ളവർ കാൺക. ഇരവിലും പകലിലും ഒരേയൊരു ചിന്ത. ഇവിടെ ഈ ഏടുകൾ മുഴുവൻ സൂക്ഷിക്കണം. ഇടവേള മുഴുവനും വെട്ടിച്ചുരുക്കി ഇടനാട്ടിനിതിഹാസ ഗ്രന്ഥപ്പുര പൂർണ്ണമായി. ഇവനെയാ ഇവനെയാ ഗ്രന്ഥപ്പുരയാകെ ഏൽപ്പിച്ചു ഇടയരിൽ ഇടയനായി ശോഭിച്ച ഇടനാട്. ഇടയപ്രമുഖനോടീയുള്ളവൻ ചൊന്നു, ഇടനാട് അല്ലെങ്കിൽ കോട്ടൂര് ഇവിടാര് കേൾക്കും ഈ നല്ല നിർദ്ദേശം. ഇടയ്ക്ക് പറയട്ടെ ഒരു കൊച്ചു പുസ്തകം ഇടയ്ക്കു നിന്നെടുക്കാതെ ഇടയ്ക്കലക്ഷ്യമായി തിരുകാതെ ഇവിടെ ഇന്നാട്ടിൽ ഇടനാട് കാലപോലിനിയും നാം ബന്ധുഗൃഹത്തിലേക്കെന്നതിൽ ഇവിടെ ഇൻ ഇവിടെയിന്നിട ഇവിടെയിന്നാട്ടിൽ ഇടനാട് കാലാപോൽ ഇനിയും നാം ബന്ധുഗൃഹത്തിലേക്കെന്നതിൽ ഇറയത്തു നിൽക്കുന്നു ഇറയത്തു നിൽക്കുന്ന പങ്കജാക്ഷക്കുറിപ്പുകളോർക്കണം. ഇറയത്തു നിൽക്കുന്ന പങ്കജാക്ഷക്കുറിപ്പുകളോർക്കണം. ഇതുപോലെ ബർണാഡ് തോമയെയോർക്കണം. ഇവിടുത്തെ ചാവറ ഗ്രന്ഥങ്ങൾ ഇവിടുത്തെ ചാവറ ഗ്രന്ഥങ്ങൾ കാണുമ്പോൾ ഇനിയും തെളിവായി പറഞ്ഞിടാം, ഇവിടെങ്ങോ ചോരണ പൈത്യത്തിനാവാസം ഇടവിടാതലറുന്നു അമറുന്നു ഭീകരം. ഇവിടുള്ളോരോർക്കുക ചോരണം പരിഹാസ്യം, ഇനിയും ഓർക്കുക സാഹിത്യ ചോരണം പാതകം. ഇവിടെ ജെയിംസ് എന്നെഴുതാൻ മടിക്കുന്ന മഠയർ ഇനിയും പുസ്തകപ്പുലഭ്യങ്ങൾ തുടരിൽ. ഇടനാട്ടിലെന്നല്ല മലനാട്ടിലും മലബാറിലും ഇടറിപ്പതിക്കും പതഞ്ഞില്ലാതായിടും ഇവിടെ നാം കൊത്തിയുയർത്തിയ ഇവിടുള്ള അക്ഷരത്തറവാടും അക്ഷരസത്യവും. ഇടനാട് പൂർണ്ണമായി പൂർത്തിയാക്കിയ ഇടനാഴി വീഴും മുമ്പുദ്ധരിക്കണം. ഇടനാടതേൽക്കാതെ തീരില്ല ദുർദശ. ഇളം തോട്ടുകൾ ഇങ്ങനെ പുലമ്പുന്നു, ഇനിയും മരിക്കാത്ത ജ്ഞാനം നിലനിർത്താൻ ഇനിയൊരു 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 സബ്രീജൻ വളർത്തുവാനായി ദൈവം ഇവിടേക്കയച്ചവൻ കോട്ടൂരുമാമുനി. ഇവിടെ ഇവിടെ നിന്നെത്തണം കന്യാകുമാരിയിൽ, ഇവിടെ നിന്നെത്തണം കന്യാകുമാരിയിൽ, ഇവിടെ നിന്നെത്തണം കന്യാകുമാരിയിൽ. ഇവിടെ മരിക്കാതെ അവിടെ ഇരുന്നൊരു ഇതിഹാസ തുല്യ ഗ്രന്ഥം രചിക്കണം. ഇവിടാരും കേൾക്കാത്ത കഥകൾ മുഴങ്ങണം. ഇതു മലയാളത്തിൻ ഇത് മലയാളത്തിൽ പോരാ തമിഴിലും എഴുതണം. ഇനിയെങ്കിലും നമ്മൾ കണ്ണു തുറക്കണം.
ഇനിയെങ്കിലും നമ്മൾ കണ്ണു തുറക്കുക. ഇവിടൊരു പ്ലാസിട്ട് കൃതിയെങ്കിലത് കാലായി, ഇവിടൊരു ബന്ധുഗ്രഹമെങ്കിൽ അത് പങ്കജാക്ഷക്കുറുപ്പ്, ഇവിടൊരു തെറ്റില്ലാ ചാവറ കൃതിയെങ്കിൽ ഇനിയും, ഇവിടൊരു തെറ്റില്ലാ ചാവറ കൃതിയെങ്കിൽ ഇനിയും മറക്കാതെ ഹൃദയത്തിൽ കൊത്തുക. ഇരവുകൾ പകലാക്കി രചിച്ചത് ബെർണാർഡ് തോമ. ഇല കൊഴിഞ്ഞില്ലാതെ വീഴുന്ന സഭയിൽ, ഇല കൊഴിഞ്ഞില്ലാതെ വീഴുന്ന സഭയിൽ ഇനിയെങ്കിലും നമ്മൾ കരുതുക ഇടനാട്. ഇവിടെ തമിഴ്നാട് വരളുന്നതിൻ മുൻപ് ഇളം തോട്ടമൊന്നുണ്ടു നാഗർകോവിലിൽ, ഇതിഹാസ പുരുഷനായി തമിഴ്നാട്ടിൽ മിന്നുവാൻ ഇടനാടിനെ വേണ്ട കോട്ടൂരു മാത്രം മതി. ഇടനാട് മാന്നാനം ലൈബ്രറിയേക്കണം. ഇടനാടിനെ വേണ്ട കോട്ടൂരു മാത്രം മതി. ഇതിഹാസ പുരുഷനായി തമിഴ്നാട്ടിൽ മിന്നുവാൻ ഇടനാട് വേണ്ട, ഇടനാടിനെ വേണ്ട കോട്ടൂരു മാത്രം മതി. ഇടനാട് മാന്നാനം ലൈബ്രറി ഏൽക്കണം. ഇടവേളയ്ക്കിടയിലൊരിടങ്ങഴി ഇടനാടിൻ ചിന്തകൾ, ഇടവേളയ്ക്കിടയിലൊരിടങ്ങഴി ഇടനാടിൻ ചിന്തകൾ ഇനിയെങ്കിലും ഇത് ഇവിടെ കുറിക്കണം. ഇടനാടും കോട്ടൂരും ഇവിടെ നാം കണ്ടതു ഇതിഹാസരേഖകൾ ഇവിടെ സൃഷ്ടിക്കുവാനിഹലോകത്തിൽ ജന്മം ഇരുവർക്കും ലഭ്യം മഹാത്ഭുതങ്ങൾ. ഇവിടെ ഈ രണ്ട് വ്യക്തികൾ, ഇനിയും ഈ രണ്ട് വ്യക്തികൾ ഇടറാതെ ഇവിടെ ഇടവേളയ്ക്കിടയിലിമ പൂട്ടാതിരിക്കണം. അതിവേഗം ഇടനാഴി തീർക്കണം മുഴുവനും ഇനിയെങ്കിലും ചിറകെട്ടി നിർത്തണം. ഇരുവരും ഒന്നിച്ച് അക്ഷരം പകുക്കണം. ഇവിടെ ഞാനിത് കുറിക്കാതെ മരിക്കുക പാതകം, ഇവിടെ ഞാനിത് കുറിക്കാതെ മരിക്കുക പാതകം, ഇവിടെ ഞാനിത് കുറിക്കാതെ മരിക്കുക പാതകം. ഇതു പറഞ്ഞത് ഇന്നല്ല, ഇത്തിരി ഇരവിൻ്റെ വർഷങ്ങൾ മുമ്പാണ്. ഇറയത്തു നിന്നു ഞാനരുളിയ ഇണങ്ങാത്ത വാക്കുകൾ മുഴുവൻ ഇനിയും ഞാൻ അലമുറയിട്ടു പറഞ്ഞിടും, ഇടനാട് നമ്മുടെ കളം പോലെ കാലായായി ഇരവിനെ മാറ്റി മറിക്കും പകലാക്കും. ഇവിടുള്ള ഊരും നേരും നശിക്കാതെ ഇനിയെങ്കിലും നമ്മൾ സംരക്ഷിച്ചിടണം. ഇനിയെങ്കിലും നമ്മൾ കോട്ടൂർ കുടുംബ ചരിത്രമുൾക്കൊള്ളുന്ന ഇതിഹാസ ഗ്രന്ഥം പാറേൽ പള്ളി പോൽ ഇനിയും പണിതീരാ പകർച്ചയായി പകർക്കാതെ, ഇനിയും പണിതീരാ പകർച്ചയായി പകർത്താതെ ഇറങ്ങണം കാലായിൽ പ്ലാസിഡ് കൃതികൾ ഇറക്കിയ തപസ്സുപോലെ നമ്മുടെ ഇടനാടച്ചൻ കഠിന തപം ചെയ്ത്, നമ്മുടെ ഇടനാടച്ചൻ കഠിന തപം ചെയ്ത് ഇവിടെ ചെയ്തവ മറ്റുള്ളവർ കാൺക. ഇടനാടച്ചൻ തപം ചെയ്തു ഇവിടെ ചെയ്തവ കണ്ണുള്ളവർ കാൺക. ഇരവിലും പകലിലും ഒരേയൊരു ചിന്ത. ഇവിടെ ഈ ഏടുകൾ മുഴുവൻ സൂക്ഷിക്കണം. ഇടവേള മുഴുവനും വെട്ടിച്ചുരുക്കി ഇടനാട്ടിൻ ഇതിഹാസ ഗ്രന്ഥപ്പുര പൂർണ്ണമായി ഇവനെ ആ ഗ്രന്ഥപ്പുരയാകെ ഏൽപ്പിച്ച്, ഇവനെ ആ ഗ്രന്ഥപ്പുരയാകെ ഏൽപ്പിച്ചു ഇടയരിൽ ഇടയനായി ശോഭിച്ച ഇടനാട്. ഇടയപ്രമുഖനോടീയുള്ളവൻ ചൊന്നു, ഇടനാട് അല്ലെങ്കിൽ കോട്ടൂര് ഇവിടാര് കേൾക്കും ഈ നല്ല നിർദ്ദേശം? ഇടയ്ക്കു പറയട്ടെ ഒരു കൊച്ചു പുസ്തകം, ഇടയ്ക്കു നിന്നെടുക്കാതെ ഇടയ്ക്കലക്ഷ്യമായി തിരുകാതെ ഇവിടെ ഇന്നാട്ടിൽ ഇടനാട് കാലാ പോൽ ഇനിയും നാം ബന്ധുഗ്രഹത്തിലേക്കെന്നതിൽ ഇറയത്തു നിൽക്കുന്ന പങ്കജാക്ഷക്കുറിപ്പുകളോർക്കണം. ഇനിയും നാം ബന്ധുഗ്രഹത്തിലേക്കെന്നതിൽ ഇറയത്തു നിൽക്കുന്ന പഞ്ച പങ്കജാക്ഷക്കുറിപ്പുകളോർക്കണം. ഇതുപോലെ ഇതുപോലെ ബർണാർഡ് തോമയെയോർക്കണം. ഇതുപോലെ ബർണാർഡ് തോമയെയോർക്കണം. ഇവിടുത്തെ ചാവറ ഗ്രന്ഥങ്ങൾ കാണുമ്പോൾ ഇതുപോലെ ബർണാർഡ് തോമയെയോർക്കണം. ഇവിടുത്തെ ചാവറ ഗ്രന്ഥങ്ങൾ കാണുമ്പോൾ ഇനിയും തെളിവായി പറഞ്ഞിടാം, ഇവിടെങ്ങോ ചോരണ പൈത്യത്തിനാവാസം. ഇനിയും തെളിവായി പറഞ്ഞിടാം, ഇവിടെങ്ങോ ചോരണ പൈത്യത്തിനാവാസം. ഇവിടാ ഇവിടാ ഇടവിടാതലറുന്നു അമറുന്നു ഭീകരം. ഇവിടെങ്ങോ ചോരണ പൈത്യത്തിനാവാസം ഇവിടുത്തെ ചാവറ ഗ്രന്ഥങ്ങൾ കാണുമ്പോൾ ഇനിയും തെളിവായി പറഞ്ഞിടാം. ഇവിടെങ്ങോ ചോരണ പൈത്യത്തിനാവാസമിടവിടാതലറുന്നു അമറുന്നു ഭീകരം. ഇവിടുള്ളോരോർക്കുക ചോരണം പരിഹാസ്യം, ഇനിയും ഓർക്കുക സാഹിത്യ ചോരണം പാതകം. ഇവിടെ ജെയിംസ് എന്നെഴുതാൻ മടിക്കുന്ന മടയർ ഇനിയും പുസ്തകപ്പുലഭ്യങ്ങൾ തുടരിൻ. ഇടനാട്ടിലെന്നല്ല മലനാട്ടിലും മലബാറിലും ഇടറിപ്പതിക്കും പതിഞ്ഞില്ലാതായിടും. ഇവിടെ നാം കൊത്തിയുയർത്തിയ ഇവിടുള്ള അക്ഷരത്തറവാടും അക്ഷരസത്യവും. ഇടനാട് പൂർണ്ണമായി പൂർത്തിയാക്കിയ ഇടനാഴി വീണ്ടും ഇടനാട് പൂർണ്ണമായി പൂർത്തിയാക്കിയ ഇടനാഴി വീഴും മുമ്പുദ്ധരിക്കണം. ഇടനാടതേൽക്കാതെ തീരില്ല ദുർദശ. ഇളം തോട്ടുകൾ ഇന്നിങ്ങനെ പുലമ്പുന്നു. ഇനിയും മരിക്കാത്ത ജ്ഞാനം നിലനിർത്താനിനിയൊരു സബ്രീജൻ വളർത്തുവാനായി ദൈവം ഇവിടേക്കയച്ചവൻ കോട്ടൂരുമാമുനി. ദൈവം ഇവിടേക്കയച്ചവൻ കോട്ടൂരുമാമുനി. ഇവിടെ നിന്നെത്തണം, ഇവിടെ നിന്നെത്തണം, ഇവിടെ നിന്നെത്തണം കന്യാകുമാരിയിൽ. ഇവിടേക്കയച്ചവൻ കോട്ടൂരു മാമുനി. ദൈവം ഇവിടേക്കയച്ചവൻ കോട്ടൂരു മാമുനി. ഇവിടെ നിന്നെത്തണം കന്യാകുമാരിയിൽ. ഇവിടെ മരിക്കാതെ അവിടെ ഇരുന്നൊരു ഇതിഹാസ തുല്യ ഗ്രന്ഥം രചിക്കണം. ഇവിടാരും കേൾക്കാത്ത കഥകൾ മുഴങ്ങണം. ഇതു മലയാളത്തിൽ പോരാ തമിഴിലും എഴുതണം. ഇനിയെങ്കിലും നമ്മൾ കണ്ണു തുറക്കുക. ഇവിടൊരു പ്ലാസിഡ് കൃതിയെങ്കിൽ അത് കാലായി. ഇവിടൊരു ബന്ധുഗ്രഹമെങ്കിൽ അത് പങ്കജാക്ഷക്കുറുപ്പ്. ഇവിടൊരു തെറ്റില്ലാ ചാവറ കൃതിയെങ്കിൽ, ഇവിടൊരു തെറ്റില്ലാ ചാവറ ജീവചരിത്രകൃതിയെങ്കിൽ ഇനിയും മറക്കാതെ ഹൃദയത്തിൽ കൊത്തുക. ഇരവുകൾ പകലുകൾ പകലാക്കി രചിച്ചതു ബർണാർഡ് തോമ.
ഇല കൊഴിഞ്ഞില്ലാതെ വീഴുന്ന സഭയിൽ ഇനിയെങ്കിലും നമ്മൾ കരുതുക ഇടനാട്, ഇനിയെങ്കിലും നമ്മൾ കരുതുക ഇടനാട്. ഇവിടെ തമിഴ്നാട് വളരുന്നതിൻ മുമ്പ്, ഇവിടെ തമിഴ്നാട് വരളുന്നതിൻ മുമ്പ് ഇളം തോട്ടമൊന്നുണ്ടു നാഗർകോവിൽ. ഇതിഹാസ പുരുഷനായി തമിഴ്നാട്ടിൽ മിന്നുവാൻ ഇടനാടിനെ വേണ്ട, കോട്ടൂരു മാത്രം മതി. ഇടനാട് മാന്നാനം ലൈബ്രറി ഏൽക്കണം വീണ്ടും, ഇടനാട് മാന്നാനം ലൈബ്രറി ഏൽക്കണം.